ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1029-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി 6-ാം അധ്യായം 6-ാമത്തെ തിരുവചനമാണ്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മനോഹരമായും ഈണത്തിലും പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് വാക്കുകളുടെ അലങ്കാരം മാത്രമല്ല, മനസ്സിൻ്റെ സത്യസന്ധത കൂടിയാണ്. യിരെമ്യാ പ്രവചനം 17-ാം അധ്യായം 10-ാമത്തെ തിരുവചനം പറയുന്നു, യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും ഒത്തവണ്ണം കൊടുക്കും എന്ന്. ദൈവവുമായുള്ള ബന്ധം ഒരു അഭിനയമല്ല, അതൊരു ആത്മീയ സത്യമാണ്. ആത്മാർത്ഥമായി നാം ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം നമ്മുടെ മനസ്സിൻ്റെ ആഴം കാണുന്നു. പുറമെ എത്ര വിശുദ്ധരായി എത്ര പേർക്ക് തോന്നിയാലും മനസ്സിൽ കപടതയുണ്ടെങ്കിൽ ദൈവത്തോട് അടുക്കുവാനായിട്ട് നമുക്കാർക്കും സാധിക്കുകയില്ല. മനസ്സ് ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്നിരിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കുന്നത്. വചനം പറയുന്നുണ്ടല്ലോ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. പ്രിയമുള്ളവരെ, നിർമ്മലതയോടെ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മുടെ മനസ്സുകളെ തുറക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.